മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാള സിനിമ ആര് കൺട്രോൾ ചെയ്യും എന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് കടുവ. അതിന് നമുക്ക് ഒട്ടും കോൺഫിഡൻസ് താഴോട്ട് പോകുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ഷൻ മാസ് സിനിമയാണ് കടുവ. നമുക്ക് ശരിക്കും ആ Prithviraj ഇൻ്റെ ആക്ഷൻസും Prithviraj ഇൻ്റെ ആ ഫിഗറും വെച്ചിട്ട് Prithviraj ഇന് അത് പറ്റുന്നുണ്ട് ശരിക്കും. അല്ലെങ്കിൽ പിന്നെ പറ്റുന്നത് എനിക്ക് ഉണ്ണി മുകുന്ദനായിരിക്കും പറ്റുക, അല്ലാതെ വേറെ ആർക്കും തന്നെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഉണ്ണി മുകുന്ദനൊന്നും ആ സ്റ്റാർട്ടപ്പിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ പുള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കഴിവുള്ള ഒരു മനുഷ്യനാണ്. മലയാള സിനിമയെ കൊണ്ടു നടക്കാൻ പറ്റിയ ഒരാൾ Prithviraj മാത്രമാണെന്ന് ആ കടുവ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നട്ടുച്ചയായോണ്ട് വെള്ളത്തിന് നല്ല ചൂട് അല്ലയോ?
ഏതാണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ ഫൈറ്റ് തന്നെയാണുള്ളത്. പക്ഷേ ഇത് ഫൈറ്റ് അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്കൊരിക്കലും അതിനൊരു ബോറിംഗ് ആയിട്ട് നമുക്ക് തോന്നില്ല. ആവശ്യത്തിനാണ് നമുക്ക് അത് പല പല ഇൻ്റർവ്യൂവിലും അവർ പറയുന്നുണ്ട്, നമുക്ക് രണ്ടെണ്ണം കൊടുത്താലോ അവർക്ക് എന്ന് തോന്നുമ്പോൾ തന്നെയാണ് ഫൈറ്റ് വരുന്നത്. പിന്നെ നമ്മൾ പണ്ട് മോഹൻലാലിൻ്റെ ഒക്കെ സിനിമകൾ ഒത്തിരി പോലീസുകാരൊക്കെ ഇടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ ചെറിയൊരു നമുക്ക് ചെറിയൊരു എന്തോ ഇത് തോന്നും. എന്നാലും അതും ആവശ്യമുള്ളത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് Prithviraj ഇങ്ങനെ ഇടിപ്പടങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പോലീസുകാരെ ഇടിക്കുന്നതും പരിപാടിയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു വിരോധം വരുമെന്നുള്ളത് സംശയമൊന്നുമില്ല. പക്ഷേ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരു കാര്യമേ ഉള്ളൂ, ഇത് തന്നെ ഇത് ഇവനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്, Prithviraj ഇനെ ബൂസ്റ്റ് ചെയ്ത് ഏറ്റവും ടോപ്പിലെത്താൻ പറ്റുന്ന ഒരു പടമായിട്ടാണ് ഇത് കാണുന്നത്. Prithviraj ഇന് പിന്നെ ഫൈറ്റ് സീൻസ് കൊള്ളാം, കിടു തന്നെ. ഞാൻ പണ്ട് മോഹൻലാലിൻ്റെ ഭയങ്കര ഒരു ഫാനായിരുന്നു. അതായത് പണ്ടുള്ള നല്ല പടങ്ങളൊക്കെ ഉണ്ട്, സന്മനസ്സിനുള്ളവർക്ക് സമാധാനവും ദേശം അങ്ങനെയുള്ള പടങ്ങളൊക്കെ കണ്ട്, സത്യനന്ദിക്കാടിൻ്റെ പടങ്ങളൊക്കെ കണ്ട് ഇതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞൊരു അമാനുഷികനായി മാറി. എല്ലാ പടങ്ങളും അമാ അമാനുഷികനായി മാറി. അഞ്ചും പത്തും പേരെ ഇടിച്ചിടുക, പോലീസുകാരെ ഇടിച്ചിടുക, അങ്ങനെ ഇങ്ങനെ കുറേ പടങ്ങൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ മോഹൻലാലിനെ അങ്ങ് ഉപേക്ഷിച്ചു. അതുപോലെ ആവരുതെന്ന് മാത്രമേ Prithviraj ഇനോട് പറയാനുള്ളൂ. ഇടയ്ക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. ഇടയ്ക്ക് മറ്റുള്ള ജനഗണമന പോലുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫിലിംസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഇടയ്ക്ക് ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ ഇങ്ങനത്തെ പടങ്ങളുമായിട്ട് വരാം, കൊള്ളാം.
കടുവയുടെ ആ B G M B G M ഒക്കെ ഒരു രസമായിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഒരു നല്ലൊരു ഫീല് തരുന്ന ബി ജി എം ഒക്കെയാണ്. മ്യൂസിക്കും പള്ളിയിലെ ഇതും ഒക്കെ കൂടെ രസമുണ്ട് പടം. പിന്നെ ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് കണ്ടിരിക്കാം കേട്ടോ. ഒട്ടും ബോറിംഗ് എന്ന് പറഞ്ഞ സാധനമില്ല. ഫൈറ്റ് ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കും, അതിനിടയ്ക്ക് ഫാമിലി ഉണ്ട്, ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു സ്റ്റോറി അതിനകത്തുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ പിടിച്ച് പിടിച്ചിരുത്തും നമ്മളെ ശരിക്കും. എല്ലാവരും തന്നെ സിനിമ കണ്ടിട്ടുണ്ടാവും. ഇവിടെ എനിക്ക് തോന്നുന്ന ഫോർട്ടീൻത്തിനാണ് ഇവിടെ റിലീസ് ചെയ്തത്. വേൾഡ് വൈഡ് റിലീസിൽ ന്യൂസിലാൻഡിൽ വന്ന ഫോർട്ടീൻത്തിനാണ്. തിയേറ്ററിലെ ആളുകളെന്ന് പറഞ്ഞാൽ വലിയ വലിയ ഭയങ്കര ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പത്തമ്പത് പേരെ സീറ്റ് ഉണ്ടായിരുന്നു, ഫുള്ളായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇംഗ്ലീഷ് സിനിമാസ് വരുമ്പോൾ അങ്ങനെ ഒക്കെ അങ്ങനെ തന്നെയാണ്, ഫുള്ളായിട്ടൊന്നും ആൾ വരാറില്ല. പിന്നെ ഇവിടെ സ്കൂൾ ഹോളിഡേയ്സ് ആണ്. പിന്നെ ഫാമിലിയായിട്ട് കാണാമായിരുന്നു, കുട്ടികൾക്കൊക്കെ പോയി കാണാമായിരുന്നു. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പത്ത് വയസ്സുള്ള മകൾ മകൾക്ക് വരെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി ഫിലിം. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഫിലിമായിട്ട് അവളും പറഞ്ഞു. എനിക്ക് തോ ജനഗണമനയൊന്നും കണ്ടപ്പോൾ അവൾക്ക് അത്ര ഇത് തോന്നിയില്ല. പക്ഷേ ഇത് ഫൈറ്റ് ഉള്ളതുകൊണ്ടായിരിക്കണം ചിലപ്പം. പിന്നെ ഷാജോണൊക്കെ നമുക്ക് ശരിക്കും രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒബ്രോയി ആ കുഴപ്പമില്ല. നമുക്ക് പുള്ളി ഇംഗ്ലീഷ് പുള്ളി നമുക്കറിയാലോ, പുള്ളി ഒരു ഹിന്ദി ഹിന്ദി നടനാണെന്നറിയാം. അതുകൊണ്ട് പുള്ളി മലയാളം പറയുമ്പോൾ അത് വിനീതിൻ്റെ അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊരു മലയാള നടൻ തന്നെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഹീറോ ഇതുള്ള ഒരു മലയാള നടനായിരുന്നെങ്കിൽ കുറച്ചും കൂടെ രസമായിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും തന്നെ ഒരുവിധം പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ആ പള്ളിപ്പാട്ടും പരിപാടികളൊക്കെ രസമാണ്. ശരിക്കും ആഘോഷത്തിന് പറ്റിയൊരു സിനിമ തന്നെയാണ്. എല്ലാവർക്കും തിയേറ്ററിൽ പോയി തന്നെ കാണണം ഇത്. എന്താ വെച്ചാൽ ഇപ്പം വീട്ടിൽ നമുക്ക് രണ്ട് ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞാൽ ഇവിടെ എത്തും. നല്ല സൗണ്ട് സിസ്റ്റവും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാലും അത്രയും വലിയ ബിഗ് സ്ക്രീനിൽ ഇത് കാണുമ്പോൾ, ആക്ഷൻ കാണുമ്പോൾ അതിനൊരു പ്രത്യേക രസമാണ്. പിന്നെ ഷാജി കൈലാസിൻ്റെ ആക്ഷൻ മൂവ്സും ആ കൈയും കാലും എടുക്കുന്ന ഓരോ സീൻസൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ലേ, മോഹൻലാൽ കണ്ടു കാണിച്ചുകൊണ്ടിരുന്ന ഓരോ കണ്ണിൻ്റെയും അതുപോലെ കയ്യിൻ്റെയും ആക്ഷൻസൊക്കെ, അതും കയ്യിൽ തൂക്കിട്ടിരുന്ന കൊന്തയുടെ ആക്ഷനും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം അതല്ല, ഇതിൻ്റെ ഇത് Prithviraj ഇനെ ഒരു മോഹൻലാലാക്കി മാറ്റുകയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
കൊള്ളാടാ, ഗുഡ് ഷോട്ട് വിക്ടറെ.
Prithviraj ഇൻ്റെ ആദ്യത്തെ പടം ഞാൻ കാണുന്നത് എനിക്ക് തോന്നുന്നു പുതിയ മുഖം എന്ന ഒരു പടമാണ് ആദ്യമായിട്ട് കാണുന്നത്. ആ പുതിയ മുഖത്തിൽ അത് ആക്ഷൻ ഫിലിമായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പുള്ളി ഒരു ആംഗ്രി യങ് മാനായിട്ട് അഭിനയിക്കാൻ പറ്റിയ, ശരിക്കും അതിലുള്ള ഫൈറ്റ്സൊക്കെ കണ്ട് പുള്ളി വന്ന് നിൽക്കുന്ന ഫൈറ്റ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അതിന് പതിനെട്ടോ ഇരുപത് വയസ്സേ ഉള്ളൂ ആ സമയത്ത് പെർഫോം ചെയ്ത് കണ്ടപ്പോൾ തോന്നി ഇവൻ ഒരു പുലിയാണ്. പക്ഷേ ഞാൻ ഞാനങ്ങനെ Prithviraj ഇൻ്റെ വലിയൊരു ഫാനായി മാറുകയാണ് ചെയ്തത് അത് കഴിഞ്ഞിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് അറിയാലോ പുള്ളിയെ പുള്ളി വളരെ ഓപ്പണായിട്ട് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അത് പുള്ളിയുടെ നോളജാണ് പുള്ളി പുറത്ത് പറഞ്ഞത്. പക്ഷേ ഇവിടെയുള്ള പലരും അതിനെ ഭയങ്കര മോശമായിട്ട് പറഞ്ഞു. പുള്ളിയുടെ പേര് മാറ്റി രായപ്പൻ എന്ന് വിളിച്ചു തുടങ്ങി. അവസാനം പുള്ളി ആ വിളി തന്നെ മാറ്റിയിട്ട് രാജുവേട്ടാന്നാക്കി. അതാണ് പുള്ളിയുടെ കഴിവ്. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ മലയാള സിനിമ വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ ഒരു പുള്ളി ജയിലിൽ പോകുമോ അതോ കയ്യാലപ്പുറത്തിരിക്കുന്ന പോലെ ജയിലിലേക്കാണോ അതോ അകത്തേക്കാണോ പുറത്തേക്കാണോ, ആ പുള്ളിയൊക്കെ വളരെ മോശമായിട്ടാണ് മലയാള സിനിമയെ കൊണ്ടിരുന്നത്. അതായത് പുള്ളിയൊക്കെ താര രാജാവായിട്ട് വളരെ മോശമായ രീതിയിൽ സിനിമയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഇതുപോലുള്ളൊരു ഇവൻ എഡ്യൂക്കേറ്റഡ് ആണെന്ന് അവൻ തന്നെ പറയുന്നില്ല, പന്ത്രണ്ടാം ക്ലാസ്സേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവൻ ഹൈ നോളജാണ് അവന്. അതാണ് ഏറ്റവും വലിയ ഗുണം. പിന്നെ എങ്ങനെ ആൾക്കാരോട് പെരുമാറണം എന്നറിയാം, എങ്ങനെ ഓരോ സാധനങ്ങൾ ഡീൽ ചെയ്യണമെന്നറിയാം, എങ്ങനെ ബിസിനസ് ചെയ്യണമെന്നറിയാം. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരാണ് ശരിക്കും മലയാള സിനിമയിൽ വരേണ്ടത്. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ യങ്സ്റ്റേഴ്സൊക്കെ ഒത്തിരി ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ് ഫിലിം സ്റ്റാർസ്. അപ്പം ദിലീപിനെ പോലെയുള്ള ഓരോ അലവലാദികളെയൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും അങ്ങനെ ഒരുതരം കുഴിയിലേക്ക് പോകുന്നുള്ളൂ. ഇതുപോലെയുള്ള നല്ല ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ നമ്മൾ യങ്സ്റ്റേഴ്സ് ഫുള്ള് ഫോളോ ചെയ്യും. അപ്പം നല്ലൊരു ഫ്യൂച്ചറും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എല്ലാത്തിലും, ഇതിൽ മാത്രമല്ല, സിനിമയിൽ മാത്രമല്ല കേട്ടോ, സിനിമ ശരിക്കും നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ സിനിമയിൽ നല്ല ആൾക്കാരുള്ളത് വളരെ നല്ലതാണ്. അതുപോലെ രാഷ്ട്രീയം, നമ്മുടെ രാഷ്ട്രീയമൊക്കെ വളരെ മോശമാണ് പോകുന്നത്. അപ്പം രാഷ്ട്രീയത്തിൽ നല്ല ആൾക്കാർ വരണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നിങ്ങളൊക്കെ ചെയ്യേണ്ടത് നല്ല ആളുകളെ നോക്കി, നല്ല നമുക്കെന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്ത് രക്ഷപ്പെടുത്താൻ നോക്കുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ തരികിട സിനിമകളും മറ്റും വരുമ്പോൾ അതിനെ കാണാതിരിക്കുക. ഒരുതരം വളിപ്പും ഈ ഡബിൾ മീനിങ്ങും അങ്ങനെയുള്ള സിനിമകളൊന്നും കണ്ട് അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കാതെ നല്ല സിനിമയെ നല്ല കഴിവുള്ള ആൾക്കാർ എല്ലാത്തിനും അങ്ങനെ അങ്ങനെയുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് വേണ്ട നമ്മുടെ രാജ്യമൊക്കെ നന്നായി വരും. പിന്നെ ഏതോ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ലുലുമോൾ അങ്ങോട്ടാണെന്ന് തോന്നുന്നു, അവിടെ ചെന്ന് ഈ ക്രൗഡിനിടയ്ക്കൂടെ Prithviraj നോക്കുമ്പോൾ അവിടെ ഒരു നല്ല ഫാറ്റായിട്ടുള്ളൊരു ബോയ്, അത് പത്ത് ഇരുപത്തഞ്ച് വയസ്സുള്ളൊരു പയ്യനാണ്, ഭയങ്കര സൈസാണ് അവൻ. അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ Prithviraj അടുത്തേക്ക് വിളിക്കുന്നു, അവനോട് അഡ്വൈസ് ചെയ്യണം, നീ ഒരു ആറ് മാസത്തിനുള്ളിൽ നീ തടി കുറച്ച് എന്നെ കണ്ടിരിക്കണം എന്നൊരു അഡ്വൈസ് ചെയ്യുകയാണ്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ നമുക്ക് തോന്നുന്നത് ഒരു പുള്ളി ഒരു മനുഷ്യസ്നേഹിയും കൂടിയാണ്. അതായത് പുള്ളി പുള്ളിയുടെ കുടുംബവും പുള്ളിയുടെ പോക്കറ്റിലേക്ക് മാത്രം പണം വരിക എന്നുള്ളതല്ല, പുള്ളിയുടെ ഹെൽത്ത് മാത്രമല്ല, മറ്റുള്ളവരുടെ ഹെൽത്ത് വരെ നോക്കുന്ന ഒരു മനുഷ്യനായിട്ട്, നല്ലൊരു മനുഷ്യസ്നേഹിയായിട്ടാണ് പുള്ളിയെ കാണുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഭയങ്കര എനിക്ക് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ് Prithviraj ഇനെ. അത് അതും കൂടെ കാണുമ്പോൾ എനിക്ക് Prithviraj ഇനെ പറ്റി മനസ്സിലായേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര ബിസിനസ് മാനായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൽ ഭയങ്കര കഴിവുകൾ കഴിവുണ്ട് പുള്ളിക്ക്. അത് പുള്ളിയുടെ ആ ബിസിനസ്, അതായത് പുള്ളിയുടെ ഫിലിം ഫീൽഡിലെ അത് പുള്ളി മുഴുവനായിട്ടെടുത്ത് ചിലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എന്താ പറയുക, ലൂസിഫർ മോഹൻലാലിൻ്റെ പൈസ വെച്ച് മോഹൻലാലിനെയും കൊണ്ടൊരു സിനിമ പിടിച്ചു, അതിലൂടെ പുള്ളി അഭിനയിച്ചു, പുള്ളി അതിനെ ഡയറക്റ്റ് ചെയ്തു, മോഹൻലാലിന് വലിയൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാനും പറ്റി. അതൊപ്പം തന്നെ Prithviraj ആണ് ഏറ്റവും കയറി വന്നത്. Prithviraj ഇനെ എല്ലാവരും കൂടെ കൈയടിപ്പിച്ചു. മോഹൻലാൽ ഫാൻസിന് മോഹൻലാൽ ഫാൻസ് മുഴുവൻ Prithviraj ഇന് കൈയടിച്ചു. അങ്ങനെ മോഹൻലാൽ ഫാൻസിനെ മുഴുവൻ Prithviraj കയ്യിലെടുത്തു. അങ്ങനെ പിന്നെ ഇടയ്ക്ക് മമ്മൂട്ടിയായിട്ടുള്ള ചാറ്റ്, മമ്മൂട്ടിയുടെ മകനുമായിട്ടുള്ള ചാറ്റ്, അങ്ങനെ എല്ലാവരെയും പുള്ളി കയ്യിലെടുത്ത് എല്ലാ ഫാൻസിനെയും, എല്ലാ വലിയ ഹൈ ടോപ്പിൽ നിൽക്കുന്ന ഫിലിം സ്റ്റാർസിനെയും എൻ്റെ ഫാൻസിനെയും പുള്ളി കയ്യിലെടുത്തു. ആക്ച്വലി പറഞ്ഞത് പുള്ളി അതൊക്കെ ഉഗ്രൻ ബിസിനസ് ട്രിക്കാണ്. പിന്നെ അതിൽ അതുപോലെ തന്നെ ഈ സിനിമയിൽ പല കേസുകളും പരിപാടിയൊക്കെ ഉണ്ടായി. അതൊന്നും എനിക്ക് തോന്നുന്നില്ല അതൊന്നും ശരിക്കുള്ള കേസും പരിപാടിയൊക്കെ ആയിരുന്നു. ഇതിനുള്ള ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഉണ്ടാക്കിയ പരിപാടികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ആ കുട്ടിയുടെ എന്താണ് സുഖമില്ലാത്ത കുട്ടിയെ പറ്റി പറയുന്നു, അതുപോലെ മറ്റേ പുള്ളി കടുവ കുറിയാച്ചൻ പ്രശ്നം കേസുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് അതൊക്കെ അതൊക്കെ ഇവർ പുള്ളിയായിട്ട് സംസാരിച്ചെല്ലാം സെറ്റിൽ ചെയ്തായിരിക്കണം. അപ്പം ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടി ഇടയ്ക്ക് അവന്മാർ ഇട്ട് കൊടുത്ത് തന്നെ അങ്ങനെ അതൊക്കെ ബിസിനസ് ട്രിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Each and everything case വന്നത് ഇതൊക്കെ പ്രൊമോഷൻ പ്രൊമോഷന് നല്ല പരിപാടിയാണല്ലോ, വെറുതെ ഫ്രീ ആയിട്ട് ന്യൂസും പരിപാടിയൊക്കെ വരുന്നു, അത് തന്നെയാണ്. അപ്പം വലിയൊരു ബിസിനസ്മാനും കൂടിയാണ് പുള്ളി. Prithviraj പറഞ്ഞിട്ടുണ്ട് ആദ്യമുള്ള ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത്ര വർഷം കഴിയുമ്പോൾ പുള്ളിയുടെ സ്വപ്നങ്ങൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഇത്ര വർഷം കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവിടെ എത്തി നിൽക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ സ്വപ്നങ്ങൾ കാണണം. നമ്മളവിടെ ഒരു സ്ഥലത്ത് റീച്ച് ചെയ്യാൻ വിച എത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എത്തുന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടെയാണ് കാണുന്നത്. പുള്ളി ഡയറക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു മലയാള സിനിമയെ ഇന്ത്യ മുഴുവൻ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പാൻ ഇന്ത്യൻ നടനാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പുള്ളി പറഞ്ഞ മലയാളത്തിൻ്റെ അംബാസിഡർ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്കുള്ള ഇതാണ് പുള്ളി ആവും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പുള്ളിയുടെ കയ്യിൽ ഭദ്രമായിരിക്കും സിനിമ. എനിക്ക് തോന്നുന്നു വിവേക് ഒബ്രോയിയേക്കാൾ നല്ലത് എനിക്ക് തോന്നുന്നു ടൊവിനോ തോമസ് എസ് പി എസ്കാരനായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫഹദ് വരികയായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. പക്ഷെ ഫഹദൊന്നും അങ്ങനെ ഇടി കൊള്ളാൻ വേണ്ടി നിന്ന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ കുറച്ച് സീനിൽ മാറ്റം വരുത്തിയാൽ മതിയായിരുന്നു. മറ്റേ സുരാജിൻ്റെ ഒക്കെ പോലെ, മറ്റേ ജനഗണമനെ പോലെ സുരാജിൻ്റെ പോലെയൊക്കെ ഞങ്ങൾ കുറച്ചും കൂടെ ഇടി കൊള്ളാത്തൊരു സീനാണെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കാമായിരുന്നു. വിവേക് ഒബ്രോയി എനിക്ക് അത്രയൊരു പുള്ളി മലയാളിയല്ല, മലയാളം പറയുന്നില്ല എന്ന് തന്നെയല്ലേ നമുക്ക് തോന്നുന്നത്. പിന്നെ ആ തീം മ്യൂസിക്കൊക്കെ ഭയങ്കര നല്ല സ്പിരിറ്റ് കയറുന്നതാണ്, നമുക്ക് ശരിക്കും ഗൂസ് ബംസ് വരും കേട്ടോ.
പിന്നെ പുള്ളിയുടെ നോളജിനെ പറ്റി നമുക്കറിയാലോ. പുള്ളിയോട് ചോദിക്കുകയാണ് മാസിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ നാസയായിട്ട് കോണ്ടാക്ട് ഇത് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്ക് അതിന് കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള അങ്ങ് അട്ടപ്പാടിയിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളെ പറ്റി ചോദിച്ചാലും കറക്റ്റായിട്ട് പുള്ളിക്ക് ആൻസർ ഉണ്ട്. അല്ലാതെ ഓ അതെനിക്കറിയില്ല, അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നില്ല. എല്ലാത്തിനെ പറ്റി പുള്ളി സംസാരിക്കാൻ റെഡിയാണ്. ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നു. അങ്ങനെ ആദ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറേ ചീത്ത പേരൊക്കെ കിട്ടി. പക്ഷേ അതിൽ നിന്നൊരു മാറ്റവും വരാതെ പുള്ളി ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് ഓരോ കാര്യങ്ങൾ തുറന്നു പറയുന്നു. അത്ര നോളജാണ്. അതാണ് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം. ശരിക്കും കഴിവുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ ആണ് കേട്ടോ. കഴിവുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, നമ്മൾ എന്താ പറയുക, നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോഴാണ് നമ്മ നമ്മുടെ എന്തെങ്കിലും ഈ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരാൻ നമുക്ക് പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇതുമായിട്ട് ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടല്ല എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഇവിടെയുള്ള സ്കൂളുകളെ പറ്റി പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വീടുകൾ റെൻറ്റ് കുറഞ്ഞ റെൻറ്റുള്ള വീടുകളെ പറ്റി ചോദിക്കാൻ പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്നൊരു വീഡിയോ വരുന്നുണ്ട് സ്കൂളുകളെ പറ്റി, സ്കൂൾ പറയാം. പിന്നെ ഈ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് വേണമെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ കണ്ടിട്ടില്ലാത്തവർ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവാം ചിലപ്പം. തിയേറ്ററിൽ തന്നെ പോയി കാണുകയാണ് നല്ലത്. ഒരു പ്രാവശ്യം കാണാനുള്ള ഫിലിം ഉണ്ട് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വീട്ടിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ എഫക്റ്റ് അത്ര ഉണ്ടാവില്ല. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ bye bye from New Zealand Mallu guys.
നട്ടുച്ചയായോണ്ട് വെള്ളത്തിന് നല്ല ചൂട് അല്ലയോ?